അമേരിക്കയിലേക്ക് വരുന്ന പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഈ വർഷം കുറവുണ്ടായതായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എജ്യുക്കേഷൻ പുറത്തുവിട്ട ഓപ്പൺ ഡോർസ് റിപ്പോർട്ട് പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം വിദേശ വിദ്യാർത്ഥികൾക്കുള്ള വിസ നടപടികൾ കർശനമാക്കിയതിനെ തുടർന്ന് ഈ സെമസ്റ്ററുകളിൽ കോളേജുകളിൽ ചേർന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം 17% കുറഞ്ഞു. കഴിഞ്ഞ 2024-25 അധ്യയന വർഷത്തിൽ 7% കുറവുണ്ടായിരുന്നു. ഇതിന് കാരണം ചൈനയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വരവ് കുറഞ്ഞതും രാഷ്ട്രീയപരമായ കാരണങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ട്രംപിന്റെ ഭരണകൂടം ഉന്നത വിദ്യാഭ്യാസത്തെയും കുടിയേറ്റത്തെയും ലക്ഷ്യമിട്ട് നടത്തിയ നീക്കങ്ങൾ രാജ്യത്തെ സർവകലാശാലകളിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് കാരണം പല വിദേശ വിദ്യാർത്ഥികൾക്കും അമേരിക്കയിൽ പഠിക്കാൻ സാധിക്കാതെ വരികയോ പഠിക്കാൻ താല്പര്യമില്ലാതിരിക്കുകയോ ചെയ്തു. വേനൽക്കാലത്ത് വിസ അഭിമുഖങ്ങൾ ഒരു മാസത്തേക്ക് നിർത്തിവെക്കുകയും അതിനുശേഷം കൂടുതൽ പരിശോധനകളും കുറഞ്ഞ അപ്പോയിന്റ്മെന്റുകളുമാണ് നടത്തിയത്. വിദേശ വിദ്യാർത്ഥികൾ സാധാരണയായി മുഴുവൻ ട്യൂഷൻ ഫീസും അടക്കുന്നതിനാൽ ഈ നടപടികൾ സ്ഥാപനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിച്ചു. എങ്കിലും വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കോളേജുകൾ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത പകുതിയിലധികം സ്ഥാപനങ്ങളും വിദേശ വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷത്തേക്ക് അവരുടെ പ്രവേശനം മാറ്റിവെക്കാൻ അനുമതി നൽകുന്നുണ്ട്. കൂടാതെ ഈ വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഭൂരിപക്ഷം സ്ഥാപനങ്ങളും അറിയിച്ചു. സർവേയിൽ പങ്കെടുത്ത സ്ഥാപനങ്ങളിൽ 80%-ലധികം പേരും ക്യാമ്പസുകളിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കാഴ്ചപ്പാടുകൾക്ക് വലിയ വില കൽപ്പിക്കുന്നതായി പറഞ്ഞു. 60% പേർ അവരുടെ സാമ്പത്തിക സംഭാവനകളെ പ്രധാനമായി കണ്ടു. ഓപ്പൺ ഡോർസ് എന്നത് US state department sponsor ചെയ്യുന്ന ഒരു ഡാറ്റ പ്രോജക്റ്റാണ്. US ഗവൺമെന്റിന്റെ ധനസഹായത്തോടെയും 1919 മുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ പിന്തുണയോടെയുമാണ് ഇത് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച വിദേശ വിദ്യാർത്ഥികൾ അമേരിക്കയിൽ പഠിക്കുന്നത് നല്ല കാര്യമാണെന്നും അവരുടെ എണ്ണം കുറക്കാനുള്ള നീക്കത്തെ താൻ എതിർക്കുന്നതായും ട്രംപ് പറഞ്ഞിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഭരണകൂടം വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള നയങ്ങൾക്ക് വിപരീതമാണ്. ട്രംപിന്റെ ഭരണകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പുതിയ വിദേശ വിദ്യാർത്ഥികളുടെ വരവിൽ കുറവുണ്ടായിരുന്നു എന്നതാണ് 2024-25 അധ്യയന വർഷത്തെ ഡാറ്റ വ്യക്തമാക്കുന്നത്. ഈ മാറ്റം അക്കാദമിക് തലത്തിൽ വ്യത്യസ്തമായിരുന്നു. പുതിയ അണ്ടർ ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളുടെ എണ്ണം 5% വർദ്ധിച്ചപ്പോൾ പുതിയ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെ എണ്ണം 15% കുറഞ്ഞു. ഇന്ത്യയാണ് അമേരിക്കയിലേക്ക് ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ അയക്കുന്നത്. 2024-25 അധ്യയന വർഷത്തിൽ അമേരിക്കയിലുണ്ടായിരുന്ന 3,63,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് 10% വർധനമാണ്. ചൈന രണ്ടാമതായി ഏകദേശം 2,66,000 വിദ്യാർത്ഥികളുമായി എത്തി. ഇത് 4% കുറവാണ്. ലോകമെമ്പാടുമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അമേരിക്ക ഇപ്പോഴും ഏറ്റവും മികച്ച ലക്ഷ്യസ്ഥാനമാണ്. 2024-25 അധ്യയന വർഷത്തിൽ അമേരിക്കയിലെ വിദേശ വിദ്യാർത്ഥികളുടെ ആകെ എണ്ണം 5% വർദ്ധിച്ച് ഏകദേശം 1.2 ദശലക്ഷമായി. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ 2024-ൽ രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയ്ക്ക് ഏകദേശം $55 ബില്യൺ സംഭാവന നൽകിയിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.